ക്ഷേത്രോത്സവത്തിനിടയിൽ ആന വിരണ്ടോടി. ആനപ്പപ്പന്റെ സമയോചിത ഇടപെടൽ മൂലം 20 മിനിറ്റിനുള്ളിൽ ആനയെ തളയ്ക്കാൻ കഴിഞ്ഞു. വർക്കല അയിരൂർ കിഴക്കേപ്പുറം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് തിടമ്പേറ്റിയ ആനയാണ് വിരണ്ടത്. ഉത്സവ ചടങ്ങുകൾ കഴിഞ്ഞ് തിടമ്പ് അഴിച്ചുമാറ്റുന്ന സമയത്താണ് ആന വിരണ്ടത്. ആനപ്പുറത്തിരുന്ന യുവാവ് താഴേക്ക് തെറിച്ചു വീഴുകയും പരിക്ക് പറ്റുകയും ചെയ്തിട്ടുണ്ട്. പരിക്ക് സാരമുള്ളത് അല്ല എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. യുവാവിനെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടുണ്ട്. 20 മിനിറ്റോളം സമയമെടുത്താണ് ആനയെ തളച്ചത്. നല്ല രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന ഒരു സാഹചര്യം നിലനിന്നിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ആന വിരണ്ടതോടെ ആളുകൾ നാലുപാടും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ക്ഷേത്ര പരിസരത്ത് തലനാരിഴയ്ക്കാണ് വലിയൊരു അപകടം ഒഴിവായത്. ഇപ്പോൾ ആനയെ അവിടെ നിന്നും മാറ്റിയിട്ടുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പലപ്പോഴും ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവ് എന്ന് പറയുന്നത് ക്ഷേത്രങ്ങളിലെ ഉത്സവ കാലയളവാണ്. ഈ അവസരങ്ങളിൽ ക്ഷേത്രങ്ങളിൽ എഴുന്നള്ളിപ്പിനും മറ്റും കൊണ്ടുവരുന്ന ആനകൾ പലപ്പോഴും മതമിളകുന്നതായും അല്ലെങ്കിൽ ഇതുപോലെ അക്രമാസക്തരാകുകയും ചെയ്യുന്ന വാർത്തകൾ ഈ അവസരങ്ങളിൽ ഈ ഒരു പീരീഡിൽ എപ്പോഴും വരാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഒരു പുതിയ ഒരു തീരുമാനം യന്ത്ര ആന എന്നൊരു ആശയത്തിലേക്ക് പോയിരുന്നു. യന്ത്ര ആനയെ കൊണ്ടുവന്ന് എഴുന്നള്ളിച്ചാൽ ഇത്തരം ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാകില്ല എന്ന ഒരു കാഴ്ചപ്പാടിൽ അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വരുന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും യഥാർത്ഥ ആനയെ എഴുന്നള്ളിക്കുന്ന ഒരു പൊലിമ യന്ത്ര ആനകളെ എഴുന്നള്ളിപ്പിക്കുന്ന ആ ഒരു അവസരത്തിൽ ഉണ്ടാവില്ല എന്നത് ഓരോ ക്ഷേത്ര വിശ്വാസിയുടെയും മനസ്സിലുള്ള ഒരു സങ്കല്പം തന്നെയാണ്. പലരും അതിനെ അനുകൂലിക്കുന്നുണ്ട്, പക്ഷേ അതിൽ കൂടുതൽ അതിനെതിരെ പ്രതികൂലിക്കുന്ന ആൾക്കാരാണ് ഉള്ളത്. കഴിഞ്ഞ ദിവസം യന്ത്ര ആനയുടെ കേസിലും ചില പ്രശ്നങ്ങൾ ചില ക്ഷേത്രങ്ങളിൽ ഉണ്ടായതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്തായാലും എപ്പോഴും ക്ഷേത്ര പരിസരങ്ങളിൽ ആനയെ എഴുന്നള്ളിക്കുന്ന അവസരങ്ങളിൽ വളരെ സുരക്ഷ പാലിക്കേണ്ടത് വളരെ ആവശ്യമാണ്. കാര്യം ഒരുപാട് ജനങ്ങൾ തിങ്ങിക്കൂടുന്ന അവസരങ്ങളിൽ ഇത്തരത്തിൽ അപകടങ്ങൾ സൃഷ്ടിക്കാതിരിക്കേണ്ടത്, അപകടങ്ങൾ സൃഷ്ടിക്കാൻ ഉണ്ടാകുന്നതിനെതിരെ ജാഗ്രത പാലിക്കേണ്ടത് ക്ഷേത്രത്തിലെ അധികാരികളും ആനയെ കൊണ്ടുവരുന്ന, ആനയെ ഏർപ്പാടാക്കുന്ന അതുമായി ബന്ധപ്പെട്ട ആളുകൾ തന്നെയാണ്. പലപ്പോഴും പാപ്പാന്മാരെ വരെ ആക്രമിക്കുന്ന സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ആനയെ ക്ഷേത്രങ്ങളിൽ ഈ ഉത്സവങ്ങളിൽ നമുക്ക് പോകണമെന്ന് നിർബന്ധമുള്ളവർ പോലും പലപ്പോഴും ശ്വാസം അടക്കി പിടിച്ചാണ് ഒന്നിലധികം ആനകൾ അല്ലെങ്കിൽ ഒരു 8ഓ 9ഓ ആനകളൊക്കെ കൂടുമ്പോൾ അവിടെ നിൽക്കാറുള്ളത്. ആനകൾ ചന്തം നൽകുന്ന ഒരു കാഴ്ചയാണെങ്കിൽ പോലും പലപ്പോഴും ആന അതിലേറെ ഭയമാണ് ജനങ്ങളിൽ സൃഷ്ടിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ആർക്കും മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാത്തത് കൊണ്ട് തന്നെ അത് വളരെയധികം ആശ്വാസകരമായ ഒരു കാര്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പോൾ ഉത്സവ സീസൺ ഇപ്പോഴും തുടരുകയാണ്. ഉത്സവങ്ങൾ ഇനിയും പല അമ്പലങ്ങളിൽ നടക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളോടും ക്ഷേത്രങ്ങളിൽ ഇത്തരം ഉത്സവങ്ങൾ കാണാനെത്തുന്ന കാഴ്ചക്കാരോടും പറയാനുള്ളത്, ആന എഴുന്നള്ളിക്കുന്ന അല്ലെങ്കിൽ ആനയെ എഴുന്നള്ളിപ്പിക്കുന്ന ചടങ്ങുകളുള്ള സ്ഥലത്ത് എപ്പോഴും ഒരു സുരക്ഷാ മുൻകരുതലുകളോടുകൂടി മാത്രം പോകുക, അവിടെ നിൽക്കുക. News desk Karma News.